News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കുടുംബത്തിന് വർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ സഹായം ലഭിക്കുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. നേരത്തെ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം ലഭ്യമായിരുന്ന ഈ ആനുകൂല്യം ഇപ്പോൾ ഇതാ എ പി എൽ വിഭാഗക്കാർക്കും കൂടി ലഭ്യമാകുന്നതിന്റെ തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ട കുടുംബങ്ങൾക്ക് ഒരു അംഗത്തിന് മാത്രമോ അല്ലെങ്കിൽ എല്ലാ അംഗങ്ങൾക്കും കൂടിയോ ഒരു വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സാ സഹായമാണ് ഈ പദ്ധതി എംപാനൽ ചെയ്തിട്ടുള്ള സർക്കാർ ആശുപത്രികളിൽ നിന്നും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വരെ ഉൾപ്പെടുന്ന സ്വകാര്യ ആശുപത്രികളിൽ നിന്നും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്നവരാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്നത്. വർഷങ്ങളായി കൂടുതൽ ജനവിഭാഗങ്ങളെ ഈ സൗജന്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യം ഉയരുകയായിരുന്നു. ഇപ്പോൾ ഇതാ കേന്ദ്ര സർക്കാരിൽ നിന്നും അതിന് അനുകൂലകരമായ രീതിയിൽ തീരുമാനം വന്നിരിക്കുകയാണ്. എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതി പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ലഭ്യമാകും. കേന്ദ്ര മന്ത്രിസഭാ യോഗം ഇതിന് അംഗീകാരം നൽകി. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പ്രധാന വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു ഇത്. മുതിർന്ന പൗരന്മാർക്കുള്ള ആയുഷ്മാൻ ഭാരത് പരിരക്ഷയ്ക്ക് കുടുംബത്തിന്റെ വരുമാന പരിധി ബാധകമായിരിക്കുകയില്ല. ആറ് കോടിയോളം മുതിർന്ന പൗരന്മാരുള്ള സംസ്ഥാനത്ത് നാല് കോടി കുടുംബങ്ങൾക്ക് പുതിയ പദ്ധതി ഗുണം ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. പദ്ധതി അനുസരിച്ച് മുതിർന്നയാൾ ഉള്ള കുടുംബത്തിന് വർഷം അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് നൽകുന്നത്. ഒന്നിലേറെ പൗരന്മാരുണ്ടെങ്കിൽ ഈ ആനുകൂല്യം പങ്കുവയ്ക്കും. കുടുംബത്തിലെ മറ്റുള്ളവർക്ക് ഇത് ലഭ്യമാവില്ല. അതേസമയം നിലവിൽ ആയുഷ്മാൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കുടുംബത്തിലെ പൗരന്മാർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയും ലഭ്യമാകും. ഈ അധിക പരിരക്ഷ മുതിർന്നവർക്ക് മാത്രമാണ് ലഭ്യമാവുക. പുതിയതായി പദ്ധതിയുടെ ഭാഗമാകുന്നവർക്ക് P M J A Y card ലഭ്യമാകും. C G H S, ex servicemen പങ്കാളിത്ത ആരോഗ്യ പദ്ധതി അടക്കമുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികളിൽ നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർക്ക് അത് തുടരുകയോ അല്ലെങ്കിൽ ആയുഷ്മാൻ പദ്ധതിയുടെ ഭാഗമായി ചേരുകയോ ചെയ്യാം. സ്വകാര്യ ഇൻഷുറൻസ് ഉള്ളവർക്കും ഇ എസ് ഐ ഇൻഷുറൻസിന്റെ ഭാഗമായവർക്കും അധിക പരിരക്ഷയായി ആയുഷ്മാൻ ഭാരത് കവറേജ് ലഭ്യമാകും. പുതിയ പദ്ധതിക്കായി കേന്ദ്രവിഹിതം എന്ന നിലയിൽ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റിയേഴ് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ആവശ്യമനുസരിച്ച് ഈ തുക വർദ്ധിപ്പിക്കുമെന്നും കേന്ദ്രം വ്യക്തമാക്കി. നിലവിൽ പന്ത്രണ്ട് കോടി മുപ്പത്തിനാല് ലക്ഷത്തോളം കുടുംബങ്ങളിലായി അൻപത്തിയഞ്ച് കോടി ആളുകൾക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഗുണം ലഭിക്കുന്നുണ്ട്.
ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുക എന്നുള്ള തീരുമാനമനുസരിച്ചുള്ള മാർഗരേഖ ലഭിച്ചാൽ ഉടൻ തന്നെ കേരളത്തിലും രജിസ്ട്രേഷൻ ആരംഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ പദ്ധതിയെ കേരളത്തിൽ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ലയിപ്പിച്ചാണ് നടപ്പിലാക്കുന്നത്. നിലവിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് മാത്രമേ വർഷം അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമുള്ളൂ. ഇവർക്ക് ചിലവാകുന്ന ചികിത്സാ തുക കൊടുത്തു തീർക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. ആശുപത്രികൾക്ക് ഇപ്പോൾ തന്നെ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് കുടിശ്ശിക. അതിനാൽ പല ആശുപത്രികളിലും ചികിത്സ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് സർക്കാർ ആശുപത്രികളിലും നാല് കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും മുന്നൂറ്റി അറുപത്തിനാല് സ്വകാര്യ ആശുപത്രികളിലും കാസ് എൻപാനൽ ചെയ്തിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങളാണ് ഇതിൽ അംഗങ്ങൾ. ഒരു കുടുംബത്തിന് ആയിരത്തി അൻപത് രൂപ വാർഷിക പ്രീമിയമായി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിൽ ഇരുപത്തിനാല് ലക്ഷം കുടുംബങ്ങൾക്ക് അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ വീതമേ കേന്ദ്ര സഹായമായി ലഭ്യമാവുകയുള്ളൂ. ഈ കുടുംബത്തിന് ബാക്കി തുക സംസ്ഥാനം നൽകണം. കൂടാതെ ശേഷിക്കുന്ന പതിനെട്ട് ലക്ഷം പേരുടെ പ്രീമിയം മുഴുവനും സംസ്ഥാനം വഹിക്കണം. വർഷം ആയിരം കോടി രൂപയിലേറെ കേരളം ചെലവഴിക്കുമ്പോൾ കേന്ദ്രം അനുവദിച്ചത് നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപ മാത്രമാണ്. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.